എന്താണ് മെറ്റാഗ്ലാസ്? മെറ്റാഗ്ലാസ് വെച്ച് കാണുന്നതെന്തും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഇനി ഫേസ്ബുക്കിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും ലൈവ് സ്ട്രീം ചെയ്യാനും കഴിയും. അപ്പോൾ ആളത്ര നിസ്സാരക്കാരനല്ല. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മെറ്റാഗ്ലാസുമായി എത്തിയ സന്ദർശകനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത വാർത്ത നമ്മൾ അറിഞ്ഞിരുന്നു. കണ്ണടയിലൊരു ലൈറ്റ് തെളിയുന്നത് ശ്രദ്ധയിൽപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോൾ സാധാരണ കണ്ണടയല്ല, അത്യാധുനിക സംവിധാനമുള്ള മെറ്റാഗ്ലാസ് ആണ്. അന്ന് കസ്റ്റഡിയിലെടുത്ത അഹമ്മദാബാദ് സ്വദേശി ധരിച്ച മെറ്റാഗ്ലാസ് ആണെന്ന് അറിഞ്ഞതോടെ എല്ലാവരുടെയും അന്വേഷണം എന്താണ് മെറ്റാഗ്ലാസ് എന്നായിരുന്നു. ഫേസ്ബുക്കിന്റെ മാതൃ കമ്പനിയായ മെറ്റയും സ്പെക്സ് നിർമ്മാതാക്കളായ റേബാനുമായി സഹകരിച്ചാണ് ഇത്തരത്തിലുള്ള അത്യാധുനിക ഗ്ലാസ് പുറത്തിറക്കിയിരിക്കുന്നത്. റേബാന്റെ നിലവിലുള്ള ഫ്രെയിം ഡിസൈനുകളും സംയോജിത ഹാൻഡ് വെയറും മെറ്റയുടെ എഐ സാങ്കേതികവിദ്യയും ഒരുമിപ്പിച്ചാണ് പുതിയ ഗ്ലാസ് പുറത്തിറക്കിയത്. കോൾ, മീഡിയ സ്ട്രീമിംഗ്, ഫോട്ടോകളും വീഡിയോഗ്രഫിയും മെറ്റ എഐ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് തത്സമയ വിവരങ്ങൾ ആക്സസ് ചെയ്യൽ എന്നിവയടക്കമുള്ള കാര്യങ്ങൾ ഹാൻഡ്സ് ഫ്രീ ആയി ചെയ്യാൻ മെറ്റാ ഗ്ലാസിലൂടെ സാധിക്കും. കൂടാതെ ഗ്ലാസ്സിലൂടെ കാണുന്നത് എന്തും ഫേസ്ബുക്കിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും ലൈവ് സ്ട്രീം ചെയ്യാൻ കഴിയും. 29,000 രൂപ മുതലാണ് മെറ്റാ ഗ്ലാസുകളുടെ വില ആരംഭിക്കുന്നത്. സ്മാർട്ട് ഗ്ലാസ്സിലുള്ള ബിൽറ്റ് ഇൻ ക്യാമറകൾ ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് ഹാൻഡ് ഫ്രീ ആയി അവർ കാണുന്ന ദൃശ്യങ്ങളുടെ ഫോട്ടോകളും വീഡിയോകളും പകർത്താം. റേബാൻ മെറ്റ സ്മാർട്ട് ഗ്ലാസ് ധരിച്ചുകൊണ്ട് കാണുന്ന വസ്തുക്കളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉത്തരം നൽകാൻ അതിന് കഴിയും. ഫ്രെയിമുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള ഓപ്പൺ ഇയർ സ്പീക്കറുകളുടെ സഹായത്തോടെ ഫോൺ വിളിക്കാനും ഉപഭോക്താക്കൾക്ക് സാധിക്കുന്നു.